ഒക്ടോബർ ഒൻപത് ചങ്ങനാശ്ശേരിക്കാർക്ക് മറക്കാനാവാത്ത ദിനം. ചങ്ങനാശ്ശേരിയുടെ സ്വന്തം മെത്രാപ്പൊലീത്ത മാർ കാവുകാട്ട് പിതാവിൻ്റെ ശ്രാദ്ധ തിരുനാളാണിന്ന്. അൻപത്തിയാറാമത് ശ്രാദ്ധ ദിനത്തിൽ ഇവിടെ എത്തുന്ന വിശ്വാസികൾക്ക് പിതാവിനോടുള്ള ഭക്തിയും ഒപ്പം പിതാവ് അവരുടെയൊക്കെ ജീവിതത്തിൽ ചെയ്ത വലിയ അനുഭവങ്ങളുമാണ് പങ്കുവയ്ക്കാനുള്ളത്. അവരുടെ അനുഭവങ്ങളിലേക്ക്.
ചെറുപ്പം ഇങ്ങനെ വരുമായിരുന്നു. പിന്നെ ഇപ്പം കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾക്ക് ഇരുപത് വർഷം കഴിഞ്ഞിട്ടാണ് ഒരു കുഞ്ഞുണ്ടായത്. പിന്നെ അത് കഴിഞ്ഞ് കുഞ്ഞുണ്ടായി ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേന് എനിക്കിങ്ങനെ കന്നനാളത്തിന് ട്യൂമർ ഉണ്ടായിരുന്നു. അപ്പം അത് ഞാനിങ്ങനെ കഴിഞ്ഞ വർഷം എനിക്ക് ഭക്ഷണമൊന്നും ഇറക്കാൻ മേലാതെ ഞാനിങ്ങനെ കിടക്കുമായിരുന്നു. അപ്പോൾ ഞാൻ കാവുകാട്ട് നേർച്ച നേർന്നു, എനിക്ക് എൻ്റെ പിതാവ് എനിക്ക് ഞാനിവിടെ വന്ന് ഭക്ഷണപ്പൊതി കൊടുത്തേക്കാം. അപ്പോൾ അമ്പത് ഭക്ഷണം അമ്പത്തിമൂന്നെണ്ണം ഇന്ന് കൊടുത്തു, അപ്പം കൊടുത്തേക്കാം. അന്നേരപ്പോഴത്തേന് ആ സുഖം എനിക്ക് വരാൻ പറ്റണേന്ന്. അപ്പോൾ അത് കഴിഞ്ഞ് എനിക്ക് സൗഖ്യമായി, പൂർണ്ണ സൗഖ്യം ദൈവം തന്നു.
കുഞ്ഞിനായിട്ടാണോ വന്നേക്കുന്നത്?
കാവുകാട്ട് പിതാവിന്റെ തിരുനാളിന് എല്ലാ വർഷവും വരാറുണ്ടോ?
എല്ലാ വർഷവും വരാറുണ്ട്.
വരാറുണ്ട്. പിതാവിനോട് പ്രാർത്ഥിച്ച അനുഗ്രഹങ്ങളൊക്കെ കിട്ടും
എല്ലാം സാധിച്ചിട്ടുണ്ട്, ഒന്നും സാധിക്കാതെ പോയിട്ടില്ല.
ആണോ? എന്തെങ്കിലും ഒരു അനുഭവം ഒന്ന് ഷെയർ ചെയ്യാവോ അമ്മച്ചിക്ക് വേണ്ടി പിതാവ് ചെയ്ത?
എൻ്റെ പൊന്നു കുഞ്ഞുമോനെ തളർന്നു കിടക്കുമായിരുന്നേ, മൂന്നര വയസ്സ് വരെ നടക്കത്തില്ലായിരുന്നു. ഇപ്പം അവനെ ഇവിടെ നിൽക്കുന്നതിൽ ഇവിടെ ആ ചെറുക്കന്മാരെ കാണിക്കാൻ പറ്റിയില്ല, അതുപോലെ വലിപ്പമായി സന്തുഷ്ടനായിട്ട് ജീവിക്കുന്നു.
എഴുന്നേറ്റ് നടന്നു.
പിന്നെ ഓടി നടക്കൂ.
അതുകൊണ്ട് കാവുകാട്ട് പിതാവിന്റെ അടുത്ത് എല്ലാ വർഷവും വന്ന്
എല്ലാ വർഷവും വരും, എല്ലാ വർഷവും. അയ്യോ, എല്ലാ വർഷവും അല്ല, എനിക്ക് ഇഷ്ടപ്പെടുമ്പോഴെല്ലാം ഞാൻ വരും.
അപ്പൊ കാവുകാട്ട് പിതാവിന്റെ തിരുനാളിന് എല്ലാ വർഷവും വരാറുണ്ട്?
എല്ലാ വർഷവും വരും. ഞങ്ങളുടെ കുടുംബമെല്ലാം ഇവിടെയാണ്.
ആണ്. പിതാവിനോട് പ്രാർത്ഥിച്ച് പിതാവ് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ വലിയ അടയാളങ്ങൾ നടത്തി
തന്നിട്ടുണ്ട് തന്നിട്ടുണ്ട്. ഞങ്ങൾക്കിവിടെ മാർക്കറ്റിൽ കടയാണ് മുണ്ടയ്ക്കൽ. കുഴപ്പമില്ല, എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ട്.
പിതാവിന് ഈ തിരുനാളിന് എല്ലാ വർഷവും വരാറുണ്ടോ? വന്നിട്ടുണ്ടോ?
വരാറുണ്ട് വരാറുണ്ട്.
ഇവിടുന്ന് നേർച്ച ഭക്ഷണം കഴിക്കാറുണ്ട്?
കഴിക്കാറുണ്ട്.
പിതാവിനോട് പ്രാർത്ഥിക്കാറുണ്ടോ?
പ്രാർത്ഥിക്കാറുണ്ട്.
എന്താ പിതാവിനോട് പ്രാർത്ഥിക്കാറുള്ളത്?
പരീക്ഷയ്ക്ക് നല്ല മാർക്ക് കിട്ടണമെന്നൊക്കെ.
പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹം ഇങ്ങനെ നടക്കുന്നു, പോകുന്നു.
നടക്കുന്നു. പിതാവിനോട് പ്രാർത്ഥിച്ച് എന്തെങ്കിലുമൊക്കെ അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ
എനിക്കൊരു വീടില്ലായിരുന്നു, വീടുണ്ടായി. അങ്ങനെ ഇപ്പം നാല് കൊല്ലമായി പ്രാർത്ഥിച്ച് ഞാൻ നേർച്ചപ്പൊതിയൊക്കെ കൊടുത്ത്.
കൊടുത്തു. പിതാവിനോട് എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ടോ?
എപ്പോഴും ഉണ്ട്, നൊവേന ചൊല്ലുന്നുണ്ട്, എല്ലാ ദിവസവും ചൊല്ലുന്നുണ്ട്.
ആണ്. പിതാവിന്റെ വലിയ അനുഗ്രഹം
വലിയ അനുഗ്രഹം. പിന്നെ നാത്തൂനെ ആങ്ങളയ്ക്ക് ഒരു വീടുണ്ട്, അതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുകയാണ്. വീട് വെച്ച് തരാനായിട്ട് പിതാവിന്റെ മാധ്യസ്ഥം വലിയ ശക്തി തന്നെയല്ലേ?
ശക്തി ശരിയാണ്. ശരിയില്ല പഠിച്ചത് ഇവിടെ.
ആണ്.
പിതാവ് എനിക്ക് ഖുർആനൊക്കെ എഴുതിത്തരുന്നത്.
പിതാവ് കുർബാന
ഖുർആന സ്വീകരിച്ച പിതാവിൽ നിന്നാണ്.
പിതാവിൽ നിന്ന്. അപ്പൊ ആ ഒരു വലിയ ഓർമ്മയുണ്ട്. പിതാവിനോട് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കാറുണ്ടോ?
അത് എന്നും പ്രാർത്ഥിക്കാറുണ്ട്.
ചങ്ങനാശ്ശേരിക്കാരാണോ നിങ്ങള്?
അതെ അതെ.
അപ്പൊ പിതാവുമായിട്ട് എന്തെങ്കിലും ഒരു ആത്മബന്ധം അല്ലെങ്കിൽ പിതാവിനെ നേരിട്ട് കാണാൻ അങ്ങനെ എന്തെങ്കിലും അവസരം ലഭിച്ചിട്ടുണ്ടോ?
ഉണ്ട്. ഞാൻ കുഞ്ഞായിരുന്നപ്പം കുർബാന കൈക്കൊണ്ടതൊക്കെ പിതാവിൻ്റെ കയ്യിൽ നിന്നായിരുന്നു.
അപ്പൊ ഇപ്പൊ പിതാവിനെ നമ്മൾ വിശുദ്ധനാക്കാനുള്ള നടപടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ എന്ത് തോന്നുന്നു വിശുദ്ധനാകാൻ പോകുന്ന ഒരു
പ്രാർത്ഥിക്കുന്നുണ്ട്.
ഞാൻ ആദ്യമായിട്ടാ വരുന്നത്. ആദ്യം
ആദ്യമായിട്ടാണ് കാവുകാട്ട് പിതാവിനോട് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കാറുണ്ടോ?
ആ, പ്രാർത്ഥിച്ചാ നടക്കുമെന്ന് ഇങ്ങനെ ഞങ്ങളുടെ ടീച്ചറൊക്കെ പറഞ്ഞായിരുന്നു ഇന്നലെ.
നേർച്ച ഭക്ഷണ പൊതികളുമായി വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. രജിസ്ട്രേഷൻ കൗണ്ടറിൽ പേരുകൾ രേഖപ്പെടുത്തിയ ശേഷം
അപ്പൊ പ്രാർത്ഥിക്കാറുണ്ടോ?
ആ.
മാത്രമേ.
പ്രാർത്ഥിക്കാറുണ്ട്.
രാവിലെ അഞ്ചര മണിക്ക് അഭിവന്ദ്യ തറയിൽ പിതാവിൻ്റെ കാർമ്മികത്വത്തിൽ കുർബാനയുണ്ടായിരുന്നു. ഏഴ് മണിക്ക് changanacherry അതിരൂപതയിലെ കൂരിയായിലെ പ്രിയപ്പെട്ട വൈദികരുടെ കാർമ്മികത്വത്തിൽ കുർബാന അർപ്പണം ഉണ്ടായിരുന്നു. എട്ട് അരയ്ക്ക് നവവൈദികരുടെ കാർമ്മികത്വത്തിൽ കുർബാന ഉണ്ടായിരുന്നു. ഒമ്പതരയ്ക്ക് അഭിവന്ദ്യ പിതാവ് തന്നെ, കാവുകാട്ട് പിതാവ് തന്നെ പൗരോഹിത്യം നൽകി പൗരോഹിത്യ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട നാല് വൈദികർ. അത് ഒരു വലിയ അനുഭവമായിരുന്നു. കാരണം അവരുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അവർ നാലു പേര് വന്ന് കുർബാന അർപ്പിച്ചത്. രണ്ടുപേര് നമ്മുടെ നടുവിലെഴുത്തച്ഛനാണ്, മുൻ വികാരി ജനറൽ. മറ്റൊരാൾ നമ്മുടെ പ്രിയപ്പെട്ട ജോസ് ആലഞ്ചേരി അച്ഛനാണ്. മറ്റേ കാള കാള കാളാശ്ശേരി അച്ഛനും നമ്മുടെ കൂടത്തിലച്ഛനും അനാരോഗ്യം മൂലം എത്താനായിട്ട് സാധിച്ചില്ല. അപ്പോൾ ഈ കുർബാനകളിലെല്ലാം ഏറ്റവും പതിനൊന്ന് മണിക്കത്തെ കുർബാന മുരിക്കൽ പിതാവിൻ്റെ കാർമ്മികത്വത്തിൽ അർപ്പിച്ച കുർബാനയാണ്. കുർബാനകളിലെല്ലാം നിറച്ച് സജീവമായിട്ടുള്ള ആളായിരുന്നു. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നതായിട്ടുണ്ട്. കബറിടത്തെങ്കിൽ വന്ന് പ്രാർത്ഥിക്കുന്നു, ഓഫീസ് പ്രാർത്ഥന നടത്തി പങ്കെടുക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ഉണ്ണിയപ്പം നേർച്ച നൽകുന്നുണ്ട്. നമ്മുടെ ജനം തന്നെ നേർച്ച ഭക്ഷണം ഇവിടെ നേർച്ചയായിട്ട് എത്തിച്ച് അത് തന്നെ വിതരണം ചെയ്യുകയാണ്. അത് വ്യക്തികൾ സമർപ്പിക്കുന്നുണ്ട്, സ്ഥാപനങ്ങൾ, നമ്മുടെ കോൺവെൻറ്റിലെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ് ഭക്ഷണം നൽകുന്നവരുണ്ട്, വിവിധ ഹോട്ടൽസിൽ നിന്ന് ഭക്ഷണം നേർച്ചയായിട്ട് നൽകുന്നവരുണ്ട്. ഏതാണ്ട് പന്ത്രണ്ടര മണിയോടുകൂടി ഗ്രൗണ്ട് മുഴുവനും നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുന്ന ഭക്തരെയാണ് കാണുക. ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് നേർച്ചയപ്പം വാങ്ങിക്കുവാനും കബറിടം സന്ദർശിച്ച് പ്രാർത്ഥിക്കാനും പാരിഷ് ഹാളിൽ വിതരണം ചെയ്യുന്ന ഊട്ടുനേർച്ച കരങ്ങളിൽ വാങ്ങാനും ഒരു ഭക്തരുടെ ഒരു നീണ്ട ക്യൂ തന്നെ കാണുന്നുണ്ട്. അത് വലിയ ഒരു അനുഭവമായിട്ട് തോന്നുന്നു. ധാരാളം പേര് കബറിടത്തെങ്കിൽ വന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹം വാങ്ങിച്ച് പോകുന്നു. മുൻ വർഷത്തെ അപേക്ഷിച്ച് വലിയ വലിയ തിരക്കായിട്ടാണ് അനുഭവപ്പെടുന്നത്. കഴിയുന്നതും എളുപ്പമെന്ന് പിതാവിനെ വിശുദ്ധരുടെ കൂട്ടായ്മയിലേക്ക് സാർവത്രിക സഭ നിയോഗിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.